ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാം കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കട്ടിളപ്പാളിയിലെ സ്വർണ്ണം മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. റാന്നി കോടതിയിൽ ഹാജരാക്കിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നന്ദുഷ ചേരുന്ന വിവരങ്ങളുമായി. നന്ദുഷ, ഇയാളെ വീണ്ടും ആ, റിമാൻഡിലാക്കുകയാണ് ചെയ്തത്.
അതേ അജിംസ്, ഇന്ന് രാവിലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കട്ടിളപ്പാളി കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്താനായി റാന്നി കോടതിയിൽ ഹാജരാക്കിയത്. ഇപ്പോൾ നിലവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനുശേഷം എസ് ഐ ടി സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങും. മുൻപ് ചോദ്യം ചെയ്ത സമാനമായ രീതിയിൽ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. അതോടൊപ്പം മുരാരി ബാബുവിനെയും ഇതേ കേസിൽ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി കസ്റ്റഡിയിൽ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇരു പ്രതികളെയുമായി ഇനി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിക്കാനുള്ള നീക്കത്തിലാണ് എസ് ഐ ടി. അങ്ങനെയെങ്കിൽ സന്നിധാനത്ത് ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കാനുള്ള നീക്കത്തിലായിരിക്കും എസ് ഐ ടി മുൻതൂക്കം കൊടുക്കുക. നമുക്കറിയാം, ശബരിമല സീസൺ ഈ മാസം പതിനേഴാം തീയതി ആരംഭിക്കുകയാണ്. ഈ സീസൺ തിരക്കുകൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് നടപടികൾ പൂർത്തീകരിക്കാനാണ് എസ് ഐ ടി സംഘത്തിന്റെ നീക്കം. അതോടൊപ്പം ആറന്മുള സ്ട്രോങ് റൂമിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടെങ്കിൽ അതും പൂർത്തീകരിക്കാൻ തന്നെയാണ് എസ് ഐ ടിയുടെ നീക്കം. ഏതായാലും നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അജിത്.